അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് സംസാരിക്കാൻ പോകുന്നത്. മറ്റൊന്നല്ല, നമുക്കറിയാം എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന്റെ വളരെ സന്തോഷകരമായ ഒരു വാർത്ത. അതിനുമുമ്പ് ഉസ്താദിന് ഇഷ്ടമുള്ളവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നമുക്കറിയാം, സിറാജുദ്ദീൻ ഖാസിമി എന്ന ഉസ്താദ് ഈയിടക്കായി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ആശുപത്രിയിലാവുകയും അതുപോലെ പൊതുപരിപാടികളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കിട്ടിയ വളരെ സന്തോഷകരമായ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ആരോഗ്യം പഴയപടി നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്നുള്ളൊരു വാർത്തയാണ്. ഉടൻ തന്നെ വീട്ടിലേക്ക് മടങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ വായലും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ എല്ലാവരും കാണുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഉടൻ തന്നെ ഒരു പരിപാടികൾ പങ്കെടുക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.